ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Haseenfoodstores. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചിരുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് നമ്മൾ റെസിപ്പി ആയിട്ട് കാണിച്ചിട്ടുണ്ട് ചട്ടിപ്പത്തിരിയാണ് കേട്ടോ, അല്ലെങ്കിൽ അതിശയപ്പത്തിരി എന്നൊക്കെ പറയും. കഴിഞ്ഞ നോമ്പിന് നമ്മളിത് ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഞാൻ റെസിപ്പി ആയിട്ട് കാണിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ നോമ്പ് ഇപ്പം ഇത്ര വരെ ആയിട്ടും ഈ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് അതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. കൂടെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും കൂടി ആവാലോ. അപ്പോൾ ഞാനിതാ ഒരു 1.5 കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. നമ്മൾ മൈദ അപ്പമൊക്കെ ചുട്ടെടുക്കൂലേ, അതന്നെ സെയിം. നിങ്ങൾക്കിത് ഗോതമ്പ് മാവിലും ചെയ്യട്ടാ, പക്ഷേ മൈദയിലാണ് ടേസ്റ്റ് എന്ന് മാത്രം. അപ്പോൾ ഞാൻ മാവൊക്കെ ഇവിടെ കലക്കിയെടുത്ത് എനിക്കൊരു കപ്പോളം വെള്ളം ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കലക്കിയെടുത്തപ്പോൾ അതാ ഞാൻ ഓരോന്നും ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവാണ് കറക്റ്റ്. ഇതുകൊണ്ടൊരു 8-10 അപ്പമൊക്കെ കിട്ടും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫസ്റ്റൊക്കെ ചുടുമ്പോൾ കേട് വരും, അങ്ങനെ കീറി പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു മാവിൻ്റെ അളവാണ് കേട്ടോ കറക്റ്റ്. അങ്ങനെ ദാ ഞാനിപ്പോൾ ഇവിടെ ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചിലവർ ചപ്പാത്തിയൊക്കെ ആയിട്ട് പരത്തിയിട്ടൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ എനിക്കിതാണ് ഒന്നും കൂടെ ഈസി ആയിട്ട് തോന്നിയത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അപ്പങ്ങളൊക്കെ ഇവിടെ മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. ചിലവർ ഈ അപ്പത്തിൻ്റെ മാവൊക്കെ മുട്ട ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ, പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. താല്പര്യമുള്ളവർക്ക് ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മളിതിൽ മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്, പിന്നെ അപ്പത്തിലും കൂടി ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള മസാല തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിക്ക് ഒരു പിടി കറിവേപ്പിൻ്റെ ഇല നല്ലോണം പിച്ചിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് അപ്പുറത്ത് തന്നെ അടുപ്പിൽ ചിക്കനും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂടെ തന്നെ 2 പച്ചമുളക് ചതച്ചതും ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 2 ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നെ ഒരു 4 മീഡിയം സൈസ് സവാള പൊടിയായി അരിഞ്ഞതും പാകത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ട് പേരിന് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ ചേർത്ത മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി ഒഴികെ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ഡബിൾ ക്വാണ്ടിറ്റി എടുത്താൽ മതിയോ. നല്ല മസാല നല്ല സ്പൈസി ആയിട്ട് വേണമെന്നെങ്കിൽ. അങ്ങനെ എല്ലാം കൂടെ നല്ലോണം വഴറ്റി കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് അര കിലോ ചിക്കന്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് പകരം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ അതും കൂടെ ചേർത്തിട്ട് ഞാനിത് പിച്ചിയാണ് ചേർത്തിട്ടുള്ളത് ഈ ചിക്കന്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ചട്ടിപ്പത്തിൽ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയത്. അങ്ങനെ അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് പൊടിയായി അരിഞ്ഞ മല്ലിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അതും കൂട്ടി മിക്സാക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കുക. ഇതൊന്ന് ചൂടാറി വരട്ടെ.
അപ്പോൾ ആ മസാല ചൂടാറി വരുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് നൂലപ്പത്തിന് മാവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസും ഫ്രൂട്ട്സും ചട്ടിപ്പത്തിരിയൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മളെ വയറ് ഫില്ലാവും. അപ്പോൾ എന്നാലും പിന്നെ എനിക്കൊരു പൊറുതികേടാണ് കേട്ടോ, ഇനിയിപ്പോൾ തികഞ്ഞില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ചട്ടിപ്പത്തിരിൻ്റെ മുട്ട മിക്സ് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ഞാനൊരു 5 മുട്ട ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിരുന്നു. ഒരു 1/4 കപ്പ് പാലും കൂടെ എടുത്തുട്ടാ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂടെ ചേർത്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അപ്പത്തിന് ഓരോന്നായിട്ട് ഇങ്ങനെ ഈ മുട്ടക്കൂട്ടിൽ മുക്കിയിട്ട് നമ്മൾ ഏത് ചട്ടിയിലാണോ ഉണ്ടാക്കാൻ പോണത് ആ ചട്ടിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ ആ ചട്ടിയിൽ ആദ്യം കുറച്ച് നെയ്യോ എണ്ണ എന്തെങ്കിലും തടവി കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിൽ വെച്ച് കൊടുത്തിട്ട് എന്നിട്ട് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. വീണ്ടും അതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ എത്ര അപ്പമാണോ നമ്മളെടുത്തുള്ളത്, എത്ര മസാലയാണ് നമ്മളെടുത്തുള്ളത്, അതിനനുസരിച്ച് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ അപ്പം വെച്ച് കൊടുക്കുമ്പോഴും കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ ഒന്നിങ്ങനെ പരത്തി കൊടുക്കട്ടാ, ഇങ്ങനെ ഒന്നായിട്ട് കുമിഞ്ഞ് വരണ്ടാന്ന് കരുതിയിട്ടാണ്. അങ്ങനെ എല്ലാ അപ്പവും ചിക്കൻ കൂട്ടിൽ ഫില്ലാക്കി. ബാക്കി ഇതാ ഇത്ര മുട്ട ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഞാൻ മേലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഇതാ അവിടെ സെറ്റായി. ഞാൻ ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ പഴയ ഏതെങ്കിലും ഒരു ഫ്ലാറ്റായ ചട്ടി വെച്ച് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം പിന്നെ ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ചട്ടിപ്പത്തിരി വേവിച്ചെടുക്കാൻ. ആവി പുറത്തേക്ക് പോകാത്ത നല്ലൊരു അടപ്പ് കൊണ്ട് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് കുറച്ച് മല്ലിൻ്റെ ഇല വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അതാ നമ്മുടെ കറക്റ്റ് നമുക്ക് നമ്മുടെ ആ ഒരു ഞാൻ പറഞ്ഞ കറക്റ്റ് അരമണിക്കൂർ കൊണ്ട് ഇതാ ഇവിടെ നമ്മുടെ ചട്ടിപ്പത്തിരി റെഡി വന്നിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ ഇതാ അങ്ങനെ വിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്പാച്ചിൽ കൊണ്ട് ഞാൻ മെല്ലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിരുന്നു. അങ്ങനെ ഇതിൻ്റെ മുകൾ വശം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ചപ്പാത്തി കല്ലിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കണ്ടല്ലോ നമ്മുടെ ചട്ടിപ്പത്തിരി നല്ല ഉഷാറ് ചട്ടിപ്പത്തിരിയാണ്. ഞാൻ 2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടും ഫ്ലോപ്പായിട്ടില്ല. പിന്നെ എങ്ങനെ പരന്നിരിക്കണ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചട്ടിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അടിയിലും മുകളിലും ഒരേ സൈസ് വരുന്ന പാനാണ് യൂസ് ചെയ്യേണ്ടത് ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്ക് ഈ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള അളവുക്ക് 4 മുട്ട ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ചും കൈ കൊണ്ട് ചെയ്യണതാണ് കേട്ടോ ഈസി. അതാണ് സ്പൂണൊക്കെ ഒഴിവാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങനെ ചെയ്തത്. അതിനാണല്ലോ നമ്മൾ കൈപ്പുണ്യം എന്നൊക്കെ പറയൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നൂലപ്പത്തേക്ക് കുറച്ച് സാലിന ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. ചിക്കൻ പീസസൊക്കെ വേണമെന്നില്ല കേട്ടോ സാലിന ഉണ്ടാക്കാൻ. ചിക്കൻ സാലിന ഉണ്ടാക്കാൻ നേരത്തെ നമ്മൾ ചിക്കൻ പീസസ് എടുത്ത കുറച്ച് എല്ലും കുറച്ച് സ്റ്റോക്കും ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ സാലിന ഉണ്ടാക്കാൻ പെട്ടെന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം, നൂലപ്പം എന്തിനും ഏതിനും കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ഒരു ചട്ടി വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ് ഞാൻ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു തക്കാളി, ഒരു സവാള ഇത്രയും ചേർത്ത് മസാലപ്പൊടികൾ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അര കപ്പ് തേങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്ക, നല്ല ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, പിന്നെ പെരിഞ്ജീരകം ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ആ തേങ്ങയും പിന്നെ ഒരു അരക്കപ്പ് പച്ച തേങ്ങയും കൂടെ എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ 2 കാഷ്യൂനട്ടോ അല്ലെങ്കിൽ കുറച്ച് കശകശ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലതാണ്. അങ്ങനെ അടിച്ച് വെച്ച ആ ഒരു തേങ്ങാക്കൂട്ട് നമ്മൾ ഈ വഴറ്റി വെച്ച തക്കാളി ഉള്ളി മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റോളം അല്ലെങ്കിൽ ഒരു 3-4 മിനിറ്റോളം എന്തായാലും നല്ലോണം തിളച്ച് നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം നമുക്ക് കുറച്ച് മല്ലിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാലിന ഇവിടെ റെഡിയാവും. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചട്ടിപ്പത്തിരി ഒക്കെ ഫുൾ ഫില്ലായിരുന്നു കേട്ടോ. അതിലുപരി എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നൂലപ്പും കറിയൊക്കെ കഴിച്ചത്. എനിക്കെന്താണെന്നറിയോ, സാധനം ബാക്കിയായാലും തികയാതിരിക്കാൻ പാടില്ല, ആ ഒരു തോന്നലാണുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കൂടെ തന്നെ എല്ലാം അങ്ങനെ ഉണ്ടാക്കിയത്. അങ്ങനെ ഇപ്പോൾ എല്ലാം റെഡിയാക്കി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറൻ്റെ 28-ാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you.